പാലായിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാകുമ്പോൾ പാലായിലെ ഡോഗ് പാർക്ക് ശൂന്യമാണ്. അപകടകാരികളായ തെരുവുനായ്ക്കളെ കൂട്ടിലിട്ട് സംരക്ഷിക്കാൻ സൗകര്യമില്ലാതെ പല നഗരസഭകളും ബുദ്ധിമുട്ടുമ്പോൾ പാലായിലെ ഡോഗ് പാർക്ക് കാട് കയറി നശിക്കുകയാണ്. നഗരസഭാ അധികൃതർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികൾ നഗരസഭാ പടിക്കൽ കഴിഞ്ഞ ദിവസം സമരം നടത്തിയിരുന്നു. നായ്ക്കളെ സംരക്ഷിക്കാൻ ഡോഗ് പാർക്ക് സ്ഥാപിച്ച കേരളത്തിനാകെ മാതൃകയായതാണ് പാലാ നഗരസഭ. 10 കൊല്ലം മുമ്പാണ് ഡോഗ് പാർക്ക് തുടങ്ങിയത്. പദ്ധതി സജീവമായി നടന്നപ്പോൾ തെരുവുനായ ശല്യം നഗരത്തിൽ കുറവായിരുന്നു. പിന്നീട് ഡോഗ് പാർക്കിന്റെ പ്രവർത്തനം അവതാളത്തിലായി. നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ പിടികൂടിയാണ് സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ നായ്ക്കൾ പെറ്റുപെരുകുന്നത് തടയാനുള്ള വന്ധ്യംകരണ പ്രവർത്തനങ്ങൾ നഗരത്തിൽ തെരുവുനായ്ക്കളുടെ ശല്യം പൂർണ്ണമായും ഇല്ലാതാക്കിയിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ പഴയതുപോലെയായി.
ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്നു. വളരെ അപകടം. പ്രത്യേകിച്ച് ആ കുരിശുപള്ളി ഭാഗത്ത് ഇതുങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. കുട്ടികളൊക്കെ പോകുമ്പോൾ ഉപദ്രവം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ അതിനുള്ള നിയമമില്ലെന്നും അതിനുള്ള സൗകര്യമില്ലെന്നുമൊക്കെയാണ് അധികാരികൾ പറയുന്നത്. പക്ഷേ ശ്രീ കുര്യാക്കോസ് പടവൻ ചെയർമാനായിരുന്നപ്പോൾ പട്ടിക്കൂടുകൾ, നിരവധി പട്ടിക്കൂടുകൾ ഉണ്ടാകുകയും അവിടെ നായ്ക്കളെ പിടിച്ചുകൊണ്ടുപോയി സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തിട്ടുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. അതിപ്പോഴും ആ പാർക്ക്, ഡോഗ് പാർക്ക് അതുപോലെ കിടപ്പുണ്ട്. കുറേ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ, പള്ളയൊക്കെ ഒന്ന് വെട്ടിയാൽ അത് ഉപയോഗയോഗ്യമാക്കി മാറ്റുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതും ചെയ്യാതെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ സത്യത്തിൽ വളരെ ദയനീയമാണ്. ഇതൊരു ജനങ്ങളുടെ കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കി അധികാരികൾ രംഗത്തേക്ക് വരികയും എത്രയും പെട്ടെന്ന് ഒരു മുഴുവൻ പരിഹാരമാകും എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും കുറച്ച് നല്ലൊരു ഭാഗം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് അധികാരികൾ ദയവായി രംഗത്തേക്ക് വരണം.
പാല മാർക്കറ്റിന് സമീപമുള്ള ഡോഗ് പാർക്ക് കാട് കയറിയും തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഇതേസമയം പാലാ ടൗണിൽ തെരുവുനായ്ക്കളുടെ ശല്യവും ഏറുകയാണ്. പാലാ ടൗൺ, ചെത്തിമറ്റം, കടപ്പാട്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തെരുവുനായ്ക്കൾ ജനങ്ങൾക്ക് ഭീഷണിയാവുന്നുണ്ട്. ടൗണിൽ ആഹാര സാധനങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം കിടക്കുന്നിടത്താണ് നായ്ക്കൾ ഏറെയുള്ളത്. രാവിലെ ക്ഷേത്രങ്ങളിലേക്കും പള്ളികളിലേക്കും പോകുന്നവരും രാവിലെയും രാത്രിയും ടൗണിലെത്തുന്നവർക്കുമാണ് നായ്ക്കളുടെ ഭീഷണി കൂടുതൽ നേരിടുന്നത്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരെയും നായ്ക്കൾ ആക്രമിക്കാറുണ്ട്. News bureau, Pala.